PSC ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ LP school assistant NCA Kasaragod ഡിസ്ട്രിക്റ്റുമായി ബന്ധപ്പെട്ടും അതുപോലെ NCA LP UPയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഇൻഫർമേഷനാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന കുറച്ച് സംശയങ്ങൾക്ക് ഒരൊറ്റ വീഡിയോയിൽ മറുപടി പറയാമെന്ന് വിചാരിച്ചു. എന്താണ് ഈ NCA exam എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേരുടെ സംശയമാണ്. എന്താണ് ഈ LPSA NCA, എന്താണ് UPSA NCA എന്ന് പറഞ്ഞാൽ. LPUP എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, അധ്യാപക മേഖല പോസ്റ്റിലേക്കുള്ള ഒരു പരീക്ഷയാണിത്. ഇത് PSCയുടെ തന്നെ വളരെ ഗ്ലാമറസ് ആയിട്ടുള്ള പരീക്ഷയാണ്. കാരണം ധാരാളം അപ്പോയിൻമെൻറ്റ് നടക്കുന്ന ഒരു പോസ്റ്റാണ് LP UP school assistant എന്ന് പറയുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ LP UP school assistant കഴിഞ്ഞു, അതിൻ്റെയൊക്കെ ഇൻ്റർവ്യൂ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയൊരു പരീക്ഷ വരാൻ പോകുന്നുണ്ടല്ലോ, അപ്ലൈ ചെയ്തിട്ടുള്ള LP school assistant NCA Kasaragod ഡിസ്ട്രിക്റ്റിൽ നടക്കാൻ പോകുന്ന ഒരു പരീക്ഷ. അപ്പോൾ അതിനു വേണ്ടി ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എന്നായിരിക്കും LP school assistant NCA Kasaragod ഡിസ്ട്രിക്റ്റിൻ്റെ exam തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എന്താ ഈ NCA exam എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് NCA exam എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിറ്റി റിസർവേഷൻ ഉള്ളവർക്ക് നടത്തുന്ന ഒരു എക്സാമാണ്. അതായത് നമുക്കറിയാം SC ST backward community ഇവർക്കൊക്കെ വേണ്ടി PSC conduct ചെയ്യുന്ന LP സ്കൂളിൻ്റെ അസിസ്റ്റൻ്റ് ആയാലും UP school assistant ആയാലും നടക്കുന്ന ഒരു എക്സാമാണ് NCA എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ വേറെ ഒരുപാട് പേരുടെ സംശയം, NCAക്ക് അങ്ങനെ വലിയ അപ്പോയിൻമെൻ്റ് ഒക്കെ ലഭിക്കുമോ? സാധാരണ ജനറൽ നടക്കുന്ന LP UPനെ കമ്പയർ ചെയ്യുമ്പോൾ NCAക്ക് അപ്പോയിൻമെൻറ്റ്സ് കുറവാണ്. പക്ഷേ തീരെ ഇല്ല എന്നും പറയാൻ പറ്റില്ല, അത്യാവശ്യം അപ്പോയിൻമെൻറ്റ് നടക്കും. ടു കമ്പയർ ചെയ്യും നമ്മുടെ ജനറൽ LP UP ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത്രയൊന്നും നടക്കില്ല, എന്നിരുന്നാൽ പോലും നടക്കാൻ സാധ്യതയുള്ളൊരു പോസ്റ്റാണ്. സാധാരണ രീതിയിൽ LP school assistant പോലെയൊക്കെ നോർമൽ കട്ട് ഓഫ് വരുന്ന ഒരു പോസ്റ്റ് കൂടിയാണ്, നിങ്ങൾക്ക് ജോലി സാധ്യതയുള്ള ഒരു പോസ്റ്റ് കൂടിയാണ് NCA എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ NCAക്ക് LP school assistant NCA Kasaragod ഡിസ്ട്രിക്റ്റിൽ അപ്ലൈ ചെയ്തേക്കുന്നവർ കൃത്യമായിട്ടും സിലബസ് അടിസ്ഥാനത്തിലൊന്ന് പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ LP school assistant NCA Kasaragod ഡിസ്ട്രിക്റ്റിന് വേണ്ടി നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ LP school assistant NCA Kasaragod ഡിസ്ട്രിക്റ്റിൽ പഠിക്കാൻ, അതായത് വരാൻ പോകുന്ന അപ്ലൈ ചെയ്തിട്ടുള്ള LP school assistant NCA കാസർഗോഡിൽ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ LP school assistant NCA നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്? ഒന്നാമത്, നിങ്ങൾ എന്താണ് ഇത് തീരെ അപ്പോയിൻമെൻറ്റ് ഇല്ല എന്ന് ഓർത്തുകൊണ്ട് നിങ്ങൾ മാറ്റി നിർത്തരുത് ഒരിക്കലും. കാരണം ചെറിയ രീതിയിലൊക്കെ അപ്പോയിൻമെൻറ്റിനകത്ത് നടക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ ജോലി സാധ്യത ചിലപ്പോൾ ഈ ഒരു NCAയിലായിരിക്കും കിടക്കുന്നത്. ഇതുവരെ നടന്നിട്ടുള്ള അപ്പോയിൻമെൻറ്റ് ലിസ്റ്റ് ഒന്ന് രണ്ട് ഇത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് പരിശോധിക്കും, നിങ്ങൾക്കത് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, LP school teacher Malayalam medium NCA SC NCA ST Dheevara, NCA Dheevara തുടങ്ങിയ കാറ്റഗറിക്ക് തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ നടന്ന ഒരു NCA എക്സാമിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഞാനിവിടെ എടുത്തു വച്ചേക്കുന്നത്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം അപ്പോയിൻമെൻറ്റുകൾ നടക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് നിങ്ങളെ കാണിച്ചു തരുന്നത്. കുറേ ആളുകളൊക്കെ വിചാരിക്കുന്നുണ്ട് ഇതിന് വലിയ അപ്പോയിൻമെൻറ്റ് നടക്കില്ല, അതുകൊണ്ട് പഠിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഒരിക്കലും ഇതിനകത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ യോഗ്യത ഉണ്ടായിട്ടും നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യണം, പഠിക്കണം. കാരണം ഇത് സാധ്യതയുള്ള പോസ്റ്റ് തന്നെയാണ്. നോക്കിക്കേ, LP school teacher Malayalam medium NCA SC കാറ്റഗറിയിൽ 27/2/2023 പറഞ്ഞിട്ടുള്ള പരീക്ഷയിൽ ടോട്ടൽ അഡ്വൈസ് പോയേക്ക് നോക്കിക്കേ, 76 അഡ്വൈസ് ടോട്ടൽ പോയിട്ടുണ്ട്. നോക്കിക്കേ, 76 അഡ്വൈസ് പോയിട്ടുണ്ട്. ലാസ്റ്റ് അഡ്വൈസ് 9/11/2023, 9/11/2023 വരെ 76ഓളം അഡ്വൈസുകൾ പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിക്കേ, അത്യാവശ്യം നിയമന സാധ്യത ഉള്ളൊരു പോസ്റ്റ് തന്നെയാണ് ഈ NCA എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും എന്താണ് നിയമന സാധ്യത ഇല്ല എന്നോർത്ത് പഠിക്കാതിരിക്കരുത്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു അവസരം ലഭിക്കുന്നതായിരിക്കും. ഒരു പക്ഷേ ഇതായിരിക്കും നിങ്ങൾക്ക് ദൈവം വിധിച്ചു വച്ചേക്കുന്നൊരു അവസരം എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ LP school assistant NCA Kasaragod ഡിസ്ട്രിക്റ്റിൽ ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും LP school assistant NCA Kasaragod ഡിസ്ട്രിക്റ്റിൽ റെഗുലറായിട്ട് ക്ലാസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് റെഗുലറായിട്ട് തന്നെ LP school assistant NCA Kasaragod ഡിസ്ട്രിക്റ്റിന് വേണ്ടി ക്ലാസ്സുകൾ എടുത്തു പോകാം. അപ്പോൾ നമ്മൾ LP school assistant NCA Kasaragod ഡിസ്ട്രിക്റ്റിന് വേണ്ടി ഗ്രൂപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്, ഒരു വാട്സപ്പ് ഗ്രൂപ്പ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് LP school assistant NCA Kasaragod ഡിസ്ട്രിക്റ്റിന് പഠിക്കുന്നതിന് വേണ്ടി നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ NCA Kasaragod district question bank എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ മറക്കരുത്, കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പഠിച്ചു പോവുക. ഇനി പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾക്കറിയാം, നിങ്ങളുടെ മുമ്പിൽ ഒരു LP school assistant പരീക്ഷ കഴിഞ്ഞിട്ടുണ്ട്. അതിനകത്ത് എങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വന്നിരുന്നത്? സാധാരണ മറ്റുള്ള പരീക്ഷേനെ കമ്പയർ ചെയ്യുമ്പോൾ അത്യാവശ്യം ഒരു, അത് ഇതിനു മുമ്പ് നടന്നിട്ടുള്ള LP school assistant വെച്ച് നോക്കുമ്പോൾ ഇത്തിരി ടഫായിരുന്നു ഈ തവണത്തെ LP school assistant. കാരണം എന്താണ്, അത്യാവശ്യം നല്ല രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ആ ഒരു ലെവലിൽ നിന്നുകൊണ്ട് വേണം നിങ്ങൾ പ്രിപ്പറേഷൻ ചെയ്യാനായിട്ട്. കൃത്യമായിട്ട് സിലബസ് ബേസ് ആയിട്ട് വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. കൂടാതെ SCERT പാഠപുസ്തകങ്ങളും നല്ല രീതിയിൽ പഠിച്ചിട്ട് വേണം. അപ്പോൾ ഏത് സിലബസാണ് നിങ്ങൾ നോക്കേണ്ടത്? നിലവിൽ LP school assistant PS നൽകിയിട്ടുള്ള സിലബസാണ് നിങ്ങൾ പഠിച്ചു പോകേണ്ടത്. ആ സിലബസ് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇതാണ് നമ്മുടെ സിലബസ് എന്ന് പറയുന്നത്. ഇവിടെ UP school teacher എന്ന് കൊടുത്തേക്കുന്നവർ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, LPക്കും UPക്കും സെയിം സിലബസ് തന്നെയാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഇതാണ് നമ്മൾ പഠിച്ചിരിക്കേണ്ട സിലബസ് എന്ന് പറയുന്നത്. ഇതിൽ കേരള ചരിത്രം, കേരള നവോത്ഥാനങ്ങൾ, ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ, തിരുവിതാംകൂർ, കൊച്ചി, മലബാർ മേഖലയിൽ നടന്നിട്ടുള്ള ദേശീയ പ്രസ്ഥാനങ്ങൾ, അതുപോലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, മഹാത്മാഗാന്ധി, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ്, സ്വതന്ത്രാനന്തര ഇന്ത്യ, ലോകചരിത്രം നദീതട സംസ്കാരങ്ങൾ, ഹാരപ്പൻ, ഈജിപ്ഷ്യൻ, മെസൊപ്പൊട്ടാമിയൻ, ചൈനീസ് സംസ്കാരങ്ങൾ ഒക്കെ പഠിക്കാനുണ്ട്. പിന്നെ ഭൂമിശാസ്ത്രത്തിൽ ഇന്ത്യയുടെ ഭൂപ്രകൃതി, കാലാവസ്ഥ, നദികൾ, മണ്ണിനങ്ങൾ, ഗതാഗത മാർഗങ്ങൾ, അന്തരീക്ഷ ഘടനയൊക്കെ. സാമ്പത്തിക ശാസ്ത്രത്തിൽ ബാങ്കുകൾ, റിസർവ് ബാങ്ക്, വാണിജ്യ ബാങ്ക്, ബാങ്കുകളുടെ ദേശസാൽക്കരണം, രാഷ്ട്രതന്ത്രശാസ്ത്രത്തിൽ ഇന്ത്യയുടെ ഭരണഘടന സവിശേഷത, ആമുഖം, മൗലിക അവകാശങ്ങൾ, കർത്തവ്യങ്ങൾ, നിർദ്ദേശതത്വങ്ങൾ, ഇന്ത്യയിലെ ഗവൺമെൻറ്, ലോകസഭ, രാജ്യസഭ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, സുപ്രീം കോടതി, ഹൈക്കോടതി. സാമൂഹ്യശാസ്ത്ര കുടുംബം, സാമൂഹീകരണം, ഭൗതികശാസ്ത്ര അളവുകൾ, യൂണിറ്റുകൾ, ചലന ചലന സമവാക്യങ്ങൾ, ചലന നിയമങ്ങൾ, തരംഗചലനം, ശബ്ദം, ബലം, പ്രവൃത്തി, ഊർജം, പവർ, ഗുരുത്വാകർഷണം, ദ്രവ്യബലങ്ങൾ, സ്ഥിതവൈദ്യുതി, ധാരവൈദ്യുതി, വൈദ്യുത പ്രവാഹ ഫലങ്ങൾ, ഇതൊക്കെയാണ് നമുക്ക് പഠിക്കാൻ. പിന്നെ രസതന്ത്രം പഠിക്കാനുണ്ട്. എല്ലാം വായിച്ചു പോകുന്നില്ല, കാരണം നിങ്ങൾക്ക് അറിയാവുന്ന സിലബസ് തന്നെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. LP UP school assistant പഠിക്കാനുള്ള സെയിം സിലബസ് തന്നെയാണ് NCAക്കും പഠിക്കാനുള്ളത്. അപ്പോൾ ഈ തവണത്തെ പരീക്ഷ നിങ്ങൾ കണ്ടല്ലോ, എത്രമാത്രം ആഴത്തിലാണ് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അത്രത്തിൽ ആഴത്തിൽ ചോദിക്കുമ്പോൾ നമ്മുടെ അറിവും എത്രയായിരിക്കണം, അത്ര രീതിയിലുള്ള അറിവ് നമുക്കും ഈ ഒരു സബ്ജക്റ്റുകളിലെല്ലാം തന്നെ ഉണ്ടായിരിക്കണം. അപ്പോൾ അതിനു വേണ്ടി ഡീറ്റെയിൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെങ്കിൽ നൽകുന്നതായിരിക്കും. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ LP school assistant NCA Kasaragod ഡിസ്ട്രിക്റ്റിന് വേണ്ടി നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ക്ലാസ്സുകൾ വേണമെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആളുകൾ, നമ്മൾ സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ നമ്മൾ റെഗുലറായിട്ട് ക്ലാസ് എടുക്കുന്നതായിരിക്കും. നിങ്ങളപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഒന്ന് ജോയിൻ ചെയ്തുകൊള്ളുക. അതുപോലെ തന്നെ ഇനി എന്നായിരിക്കും പരീക്ഷ? NCA Kasaragod ഡിസ്ട്രിക്റ്റിൻ്റെ പരീക്ഷ ഈ വർഷം തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. ഈ വർഷം ഡിസംബർ 30-ന് മുമ്പ് എന്തായാലും പരീക്ഷ ഉണ്ടായിരിക്കും. അപ്പോൾ ഇനിയും ദിവസങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കളയാനില്ല. കൃത്യമായിട്ട് എന്താണ് ഉടൻ തന്നെ കൺഫർമേഷൻ ഡേറ്റ് ഒക്കെ വരുന്നതായിരിക്കും. കൺഫർമേഷൻ ഡേറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3 മാസത്തിനുള്ളിൽ തന്നെ എക്സാമും ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് സിലബസ് അടിസ്ഥാനത്തിൽ അതിനുവേണ്ടി തയ്യാറെടുക്കുക. കണ്ടോ, ആ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ 79 അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പോൾ 79 അഡ്വൈസ് എന്ന് പറയുമ്പോൾ ചെറിയൊരു നിസ്സാര സംഖ്യയായിട്ട് നിങ്ങൾ കാണരുത്. ഒരു പക്ഷേ നിങ്ങളുടെ ഭാവി ഇരിക്കുന്നത് NCA LP school assistant NCA Kasaragod ഡിസ്ട്രിക്റ്റിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് നല്ല രീതിയിൽ തയ്യാറെടുക്കുക. ഒരിക്കലും പഠിത്തം മുടക്കി കളയരുത്. ഇപ്പം നിങ്ങൾ NCAക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ചിലപ്പോൾ 2026-27 പരീക്ഷയ്ക്ക് കൂടി അത് ഉപകാരപ്പെടുന്നതായിരിക്കും. നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇനി വരുന്ന NCA പരീക്ഷകളൊക്കെ ഇനിയും പുറകെ പുറകെ ഓരോന്ന് വരുന്നുണ്ടായിരിക്കും. അതൊക്കെ കൃത്യമായിട്ട് ഞാൻ ഈ ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഒരു NCA പരീക്ഷ പോലും നിങ്ങൾക്ക് മിസ്സാവാതിരിക്കാൻ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. PSC അപ്ഡേറ്റ്സിൽ നമ്മൾ കൃത്യമായിട്ട് NCA പരീക്ഷകളൊക്കെ മെൻഷൻ ചെയ്ത് വിടാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അത് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ അടുത്ത NCA പരീക്ഷയൊക്കെ ഉടനെ തന്നെ മറ്റുള്ള കാറ്റഗറിയുടെ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് അതൊക്കെ അപ്ലൈ ചെയ്തിടുക. വരുന്ന മുറയ്ക്ക് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ, മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.